അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. FAIZ MEDIAയുടെ പുതിയൊരു വീഡിയോയിലേക്ക് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഹൃദ്യമായ സ്വാഗതം. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിലാണ് ജനിച്ചത് എന്ന് നമുക്കറിയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായത് മദീനയിലുമാണ്. പരിശുദ്ധ മദീനയിൽ തന്നെയാണ് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖബറും സ്ഥിതി ചെയ്യുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉറ്റ സുഹൃത്തുക്കളായ ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെയും അതുപോലെ തന്നെ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെയും ഖബറും ഇവിടെ തന്നെയാണ്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖബർ നിലകൊള്ളുന്ന ഈ ഒരു സ്ഥലം ബഹുമാനപ്പെട്ട മഹദി ആയിഷ ബീബി റളിയല്ലാഹു അൻഹയുടെ ഭവനമായിരുന്നു. പ്രിയപ്പെട്ട ഭാര്യയായിരുന്ന മഹദി ആയിഷ ബീബി റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ വെച്ച് തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധമായ ജനാസ അവിടെ തന്നെ മറവ് ചെയ്യുകയായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖബർ നിലകൊള്ളുന്ന ഈ ഒരു സ്ഥലം പൂർണ്ണമായും അടക്കപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖബർ ആർക്കും കാണാൻ സാധിക്കുകയില്ല. എന്നാൽ ഇന്ന് കുറച്ചു കാലങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിൽ കാണുന്ന ഒരു ചിത്രമാണ് ഇത്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും ബഹുമാനപ്പെട്ട സുഹൃത്തായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെയും ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെയും ഖബറുകളിൽ നിന്ന് പരിചയപ്പെടുത്തിയിട്ടാണ് ഈ ചിത്രം വൈറലായിരിക്കുന്നത്. എന്നാൽ ഇതിനു പിന്നിലെ യാഥാർത്ഥ്യം തീർച്ചയായും നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. സത്യത്തിൽ ഇത് ബഹുമാനപ്പെട്ട റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെയും ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെയും യഥാർത്ഥ ഖബറുകളല്ല, മറിച്ച് പരിശുദ്ധ മദീനയിൽ കാണുന്ന മ്യൂസിയത്തിൽ നിർമ്മിക്കപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖബർ ഷരീഫിൻ്റെ മാതൃക മാത്രമാണ്. പരിശുദ്ധ മദീനയിൽ ഒരുപാട് ചരിത്ര സ്മരണകൾ കാണാൻ സാധിക്കുന്ന മ്യൂസിയം കണ്ടവർക്ക് ഇത് കൃത്യമായി മനസ്സിലാകും. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട ഭാര്യ മഹദി ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ വീടിൻ്റെ മാതൃക നമുക്കവിടെ കാണാം. അതുപോലെ തന്നെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധമായ ജനാസ അവിടെ മറവ് ചെയ്തതിന് ശേഷമുള്ള രൂപം, അതുപോലെ ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ പരിശുദ്ധ ജനാസ മറവ് ചെയ്തതിന് ശേഷമുള്ള രൂപം, അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ പരിശുദ്ധമായ ജനാസ അവിടെ മറവ് ചെയ്തതിന് ശേഷമുള്ള മാതൃക എന്നിങ്ങനെ മൂന്ന് തരത്തിലായിട്ടാണ് പരിശുദ്ധ മദീനയിലെ മ്യൂസിയത്തിൽ നമുക്ക് ഇതിൻ്റെ മാതൃക കാണാൻ സാധിക്കുക. അല്ലാതെ ചിലരെങ്കിലും തെറ്റിദ്ധരിച്ചതുപോലെ ഇത് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെയും ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെയും യഥാർത്ഥത്തിലുള്ള ഖബറുകളല്ല. പരിശുദ്ധ മക്കയും മദീനയും സന്ദർശിക്കാനും പരിശുദ്ധ ഹജ്ജ് ഉംറ നിർവഹിക്കാനും അല്ലാഹു തആല നമുക്ക് ഏവർക്കും ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ഇതുപോലുള്ള വ്യത്യസ്തമായ വീഡിയോസിന് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതെന്ന് പ്രത്യേകം അഭ്യർത്ഥിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.